നന്ദു വാ, എല്ലാരും ഉണ്ട് അവിടെ.
നീ എന്തേ കാണിച്ചേ? നീ എന്തേ ചെയ്തെന്ന് ആണോ?
എന്ന് വച്ച ദുർമരണം കൊലപാതകമാകാനാണ് സാധ്യത.
ഹലോ, അങ്ങനെ നന്ദന എന്ത് സംഭവിച്ചു എന്ന് നമ്മുടെ ചന്ദ്രോത്ത് കുടുംബം അറിയുന്ന നിമിഷങ്ങൾ, ആ പൊട്ടിത്തെറിയുടെ വക്കിൽ നിൽക്കുന്ന നിമിഷങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ചന്ദ്രോത്ത് വീട്ടുകാരെല്ലാവരും കൂടെ നന്ദന്റെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഒരു പൂജാരിയെ കൊണ്ടുവന്ന് അവിടെ അവിടുത്തെ പ്രശ്നമൊക്കെ നോക്കിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഈ വീടുമായി സംബന്ധിച്ച് ഒരു ദുർമരണം നടന്നിട്ടുണ്ട്, അതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം, നിങ്ങൾക്കതറിയാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എല്ലാവരും ദുർമരണം എന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഇങ്ങനെ ഞെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ഗിരീഷ് മാഷുണ്ട്, ഭാർഗവിയുണ്ട്, പ്രഭാവതിയുണ്ട്, സിദ്ധാർത്ഥൻ, രജനി, ദേവിക, ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പിന്നീട് നമ്മുടെ ദേവിക നന്ദനെ ഇതിനിടയിൽ പോയി വിളിക്കുന്നുണ്ട്, നന്ദൻ വാ എന്നും പറഞ്ഞിട്ട്. അപ്പൊ നന്ദു, നീ എന്താടി കാണിച്ചത്, എന്നെ കൊലക്ക് കൊടുക്കാനാണോടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിക എന്നെ തള്ളി മതിലിലോട്ടൊക്കെ ഇടുന്നുണ്ട്. നന്ദു അടിയിലോട്ട് വരുന്നില്ല കേട്ടോ. അപ്പൊ ഇനിയാണ് ഈ നമ്മുടെ പൂജാരി വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴായിരിക്കും നന്ദനും കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അങ്ങനെയായിരിക്കും നമ്മുടെ ഋഷിയുടെ മരണം എല്ലാവരും അറിയാൻ പോകുന്നത് അല്ലെ? കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.